Good morning, Rajitha Balu ആണേ. ഇന്ന് നമ്മൾ ഒരു ഓർക്കിഡ് നഴ്സറിയുടെ ഉദ്ഘാടനത്തിനായിട്ടാണ് കേട്ടോ പോകുന്നത്. തീർച്ചയായും മോഹനേട്ടൻ്റെ കെയർ ഓഫിലാണ് നമ്മൾ പോകുന്നത്. ഞാനും ബാലും അതുപോലെ തന്നെ മോഹനേട്ടനും പിന്നെ നമുക്ക് ഒരു ഓർക്കിഡ് ലവറും കൂടി ഉണ്ട് കേട്ടോ ഇവിടെ, മോഹൻദാസേട്ടൻ. അങ്ങനെ ഞങ്ങൾ 4 പേരും ചേർന്നിട്ടാണ് പോകുന്നത്. ഇതേതാ സ്ഥലം എന്നറിയണ്ടേ? ഇത് നമ്മുടെ മോഹന ഓർക്കിഡ്സുമായി ഏറെ അടുപ്പമുള്ള മിസ്സിസ് രമ്യയുടെ ഒരു സംരംഭമാണ് കേട്ടോ. സംരംഭക എന്ന ആ ഒരു കോട്ട് ധരിച്ചിട്ട്, രമ്യ കോട്ട് ധരിച്ചിട്ട് വർഷങ്ങളായിട്ടുണ്ട്. എന്നിരുന്നാലും രമ്യയുടെ വലിയൊരു സ്വപ്നമായിരുന്നു തൻ്റെ വീടിനടുത്ത് തന്നെ ഓർക്കിഡ് ഡയറക്റ്റ് സെല്ലിങ്ങിനായിട്ട് ഒരു ഔട്ട്ലെറ്റ് ഉണ്ടാവുക എന്നുള്ളത്. അതിൻ്റെ ഒരു സാക്ഷാത്കാര ദിവസം കൂടിയാണ് കേട്ടോ ഇന്ന്. വളരെ ഹാപ്പിയസ്റ്റ് മൊമെൻറ്റ്സ് ഒക്കെ കഴിഞ്ഞു പോയ, കടന്നു പോയ ഒരു സ്ഥലവും സന്ദർഭം ഒക്കെയായിരുന്നു ഞങ്ങളവിടെ ചെന്നപ്പോൾ. എന്തായാലും ഓർക്കിഡ് നഴ്സറിയുടെ ഉദ്ഘാടനം അല്ലെങ്കിൽ ഈ ഒരു ഔട്ട്ലെറ്റിൻ്റെ ഉദ്ഘാടനം വളരെ നേരത്തെയായിരുന്നു. മുഹൂർത്തപ്രകാരം ഏർലി മോർണിംഗിലായിരുന്നു. അതുകൊണ്ട് ആ സമയത്തൊന്നും നമുക്ക് പങ്കെടുക്കാൻ പറ്റില്ല എന്ന് മോഹനേട്ടൻ അറിയിച്ചിരുന്നു. അതുകൊണ്ട് നമ്മളവിടെ ചെല്ലുമ്പോൾ ഏകദേശം ഒരു 10 മണിയോടൊക്കെ അടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ മക്കളൊക്കെ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞ് പോയി വീട്ടിൽ വസ്ത്രമൊക്കെ മാറിയിരിക്കുന്ന സമയമായിരുന്നു. എന്നിരുന്നാലും ഞങ്ങളെ കണ്ടപ്പോൾ രമ്യ അവരെയും കൂട്ടി വന്നു. രമ്യയുടെ ഹസ്ബൻഡിൻ്റെ വീടാണ് മുല്ലശ്ശേരിയിൽ. മുല്ലശ്ശേരിയിലാണ് നമ്മുടെ ഈ ഒരു സംരംഭം തുടങ്ങിയിട്ടുള്ളത്. അവരെ സ്വന്തം പ്രോപ്പർട്ടിയിലാണ് ഇത് തുടങ്ങി വെച്ചിട്ടുള്ളത്. അപ്പോഴേ നമ്മൾ കാഞ്ഞാണിയിൽ നിന്ന് വരികയാണെങ്കിൽ മുല്ലശ്ശേരി പോലീസ് സ്റ്റേഷൻ്റെ രണ്ടാമത്തെ ലെഫ്റ്റ് വഴി അൽബൈക്ക് ബേക്കറി എന്നൊക്കെ കാണാം. അവിടെ വലിയൊരു കുളമുണ്ട്. അതിൻ്റെ സൈഡിലാണ് നമ്മുടെ ഈ Plant Stories എന്ന രമ്യയുടെ പുതിയ സംരംഭം തുടങ്ങിയിട്ടുള്ളത്. സംരംഭത്തിൻ്റെ പേര് ഞാൻ പറഞ്ഞല്ലോ, രമ്യ സംരംഭക എന്ന ഒരു പട്ടം സ്വീകരിച്ചിട്ട് വർഷങ്ങളായിട്ടുണ്ട്. രമ്യ ഓൺലൈൻ സെല്ലിംഗ് ആണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നിരുന്നാലും വലിയൊരു സ്വപ്നമായിരുന്നു ഡയറക്റ്റ് സെല്ലിങ്ങിനായിട്ടൊരു ഔട്ട്ലെറ്റ് എന്നുള്ളത്. അതിൻ്റെ പേരും Plant Stories തന്നെയാണ് കേട്ടോ. അപ്പോൾ രമ്യ ഈ പ്ലാന്റ് സ്റ്റോറീസിലൂടെ പ്ലാന്റ്സിൻ്റെ വിശേഷങ്ങൾ, അതുപോലെ തന്നെ സെല്ലിങ്ങിനെ കുറിച്ചും ഒക്കെ വളരെ ഡീറ്റെയിൽഡായിട്ട് രമ്യയുടെ തന്നെ യൂട്യൂബ് ചാനലിലൂടെ പറയാറുണ്ട്. ചാനലിൻ്റെ പേരും Plant Stories എന്നാണ്. അതിൻ്റെ ലിങ്കും ഞാൻ ഇതിനോടൊപ്പം കൊടുക്കാം കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ആ ഏരിയയിലുള്ളവർക്കൊക്കെ ഒന്ന് രമ്യയുടെ ഈ ഒരു പ്ലാന്റ് സ്റ്റോറീസിൽ കയറിയിട്ട് നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഓർക്കിഡ്സൊക്കെ വാങ്ങിക്കാം. അതുപോലെ തന്നെ ഓർക്കിഡ് റിലേറ്റഡ് ആയിട്ടുള്ള മറ്റ് സാധനങ്ങൾ, അതായത് പ്രോപ്പർട്ടീസോ വളമോ മരുന്നോ അങ്ങനെയുള്ള അത്യാവശ്യം കുറച്ച് സാധനങ്ങളും രമ്യ അവിടെ സ്റ്റോക്ക് വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയായിരുന്നു കാണാൻ. പിന്നെ പ്രത്യേകിച്ചും ഞാൻ പറഞ്ഞല്ലോ, ഇന്നൊരു സന്തോഷം ഉള്ള ദിവസമാണല്ലോ, ആത്മാഭിമാനത്തിൻ്റെ, സന്തോഷത്തിൻ്റെ, സ്വപ്ന സാക്ഷാത്കാരത്തിൻ്റെ, അങ്ങനെ എല്ലാം കൂടെ അവിടെ അങ്ങനത്തെ ഒരു അന്തരീക്ഷം തന്നെയായിരുന്നു കേട്ടോ. വളരെ പോസിറ്റിവിറ്റി നിറഞ്ഞ ഒരു അന്തരീക്ഷമായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. നല്ല ഭംഗിയിലൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇനിയും ഒരുപാട് സാധനങ്ങൾ അറേഞ്ച് ചെയ്യാനുണ്ടെന്ന് രമ്യ പറയുണ്ടായിട്ടാ. പിന്നെ ഗുരുതുല്യനായിട്ടാണ് മോഹനേട്ടനെ കാണുന്നത്. അതുകൊണ്ട് ആ ഒരു പ്രത്യേക പരിഗണനയും നമുക്ക് അവിടെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം കണ്ട് ആസ്വദിച്ച് ഞാനൊരല്പം വീഡിയോസൊക്കെ ഒന്ന് എടുത്തതാണ് കേട്ടോ. എന്തായാലും നമുക്കും കൂടെ ഒരു സന്തോഷമാണല്ലോ. കാരണം ഇപ്പോഴത്തെ കുട്ടികൾ ഒരുപാട് പഠിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അവരാഗ്രഹിക്കണ പോലെ ജോലി, ഗവൺമെൻറ് ജോബ് കിട്ടിയെങ്കിലേ പോവുള്ളൂ, അങ്ങനെയൊക്കെ വാശി പിടിച്ചിരിക്കണ കുറച്ച് പേരുണ്ട്. അല്ല എങ്കിൽ പ്രൈവറ്റ് ഫേമിലായാലും പോവാൻ ചിലപ്പോൾ താല്പര്യമില്ലാത്തവരുണ്ടായിരിക്കാം. അല്ലെങ്കിൽ കല്യാണമൊക്കെ കഴിഞ്ഞതിന് ശേഷം കൊച്ചുമക്കളായി കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളെ നോക്കാൻ ആളില്ലാത്തൊരവസ്ഥയിലും ആളുകൾ ജോലിക്ക് പോവാതിരിക്കാം. എന്തൊക്കെ തന്നെയാണെങ്കിലും നമുക്കൊരു സാധ്യതയുണ്ടെങ്കിൽ നമുക്ക് എന്തിനോടാണ് അഭിരുചിയുള്ളത് അത് വെച്ച് നമുക്കും ഒരു സംരംഭക, ഒരു എന്റർപ്രണർ ആവാലോ. നമുക്ക് നമ്മുടേതായ സ്വന്തം നിലയ്ക്കാവുമ്പോൾ നമുക്കൊരുപാട് ബെനിഫിറ്റ്സ് അതിൻ്റെ പിന്നിൽ വേറെയും ഉണ്ട്. പിന്നെ എഫേർട്ടില്ലാതെ ഒരു കാര്യം, ഒരു നേട്ടം ഉണ്ടാവില്ല എന്നുള്ളതും ഒരു വാസ്തവമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും വളരെ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരു കുട്ടിയാണ് രമ്യ. എന്നിരുന്നാലും കൊറോണയ്ക്ക് ശേഷമാണ് ജോബൊക്കെ വേണ്ടാന്ന് വെച്ചത്. അതിനുശേഷം തനിക്കിഷ്ടമുള്ള ആ ഒരു പ്ലാന്റ്സിലൂടെ തന്നെ പ്ലാന്റ്സിൻ്റെ സ്റ്റോറീസൊക്കെ പറഞ്ഞ് ആ ഒരു നിലയ്ക്ക് തന്നെയുള്ള ജോബും ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടായിരിക്കണം ഇങ്ങനെ ഒരു സംരംഭത്തിന് തുടക്കം കുറിച്ചിട്ടുണ്ടാവുക. അല്ലെങ്കിൽ ആ ഒരു സ്വപ്നത്തിന് എന്താ പറയുക, ആ ഒരു സ്വപ്നം കാണാനും തുടങ്ങിയിട്ടുണ്ടാവാം. എന്ത് തന്നെയാണെങ്കിലും രമ്യയുടെ ഈ ഒരു സംരംഭം നല്ല നിലയ്ക്ക് ഉയരട്ടെ എന്ന് ഞാനും കൂടെ ആശംസിക്കുകയാണ്. അതോടൊപ്പം തന്നെ നിങ്ങളും രമ്യയുടെ ഈ ഒരു എന്താ പറയുക, ഒരു കുഞ്ഞു സ്വർഗം അല്ലെങ്കിൽ ഈ ഒരു Plant Stories ഒന്ന് കയറി കാണണം. നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള പ്ലാന്റ്സ് വാങ്ങാനും മറക്കരുത്. ഓൺലൈൻ സെയിലുള്ളതാണ് കേട്ടോ. അപ്പോൾ രമ്യയുടെ ഫോൺ നമ്പറും രമ്യയുടെ മറ്റു ഡീറ്റെയിൽസും ഞാൻ ഇതോടൊപ്പം അറ്റാച്ച് ചെയ്യാം. ഇത്രേ ഇന്നത്തെ വിശേഷങ്ങളുള്ളൂ. നമുക്ക് വീണ്ടും ഇതുപോലെയുള്ള വീഡിയോകളിലൂടെ കാണാം. Till then take care. Bye bye.